ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ പണത്തെ വശ്യം ചെയ്യുവാനുള്ള ഒരു അതീവ സിദ്ധരഹസ്യത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. സാധാരണ സിദ്ധന്മാരെ വഴിപാടുകൾ ചെയ്യുന്നത് മൂലവും അതുപോലെ തന്നെ സിദ്ധന്മാരുടെ രഹസ്യങ്ങൾ അറിഞ്ഞ് നമ്മൾ ആ താന്ത്രികങ്ങൾ ചെയ്യുന്നത് മൂലവും നമ്മുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുന്നതായിരിക്കും. ആത്മീകപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും അതുമൂലം ജീവിതത്തിൽ എല്ലാം ത്യജിച്ചതിനു ശേഷം ഏകദൈവ വിശ്വാസികളായി ലോകമെമ്പാടും നടന്ന് അവസാനം ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ മുൻപിൽ ജീവസമാധി അടയുന്ന വ്യക്തികളെയാണ് സിദ്ധന്മാർ എന്ന് പണ്ട് മുതൽക്കേ പറയപ്പെടുന്നത്. അതായത് തമിഴിൽ പ്രധാനമായും 18 സിദ്ധന്മാരാണ് ഉള്ളത്. ഈ 18 സിദ്ധന്മാരിൽ പ്രധാനിയായിട്ട് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നത് ഭോഗർ, അഗസ്ത്യമുനി, അതുപോലെ തന്നെ പാമ്പാട്ടി സിദ്ധർ എന്നിങ്ങനെ അറിയപ്പെടുന്നവരാണ്. ഭോഗർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പഴനി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയവരാണ് നമ്മളിൽ ഏറെ പേരും. പഴനി ക്ഷേത്രത്തിൽ നമ്മൾ തൊഴുതുന്ന ആ വിഗ്രഹം നവപാഷാണ വിഗ്രഹമാണ്. ആ നവപാഷാണ വിഗ്രഹം ഉണ്ടാക്കിയത് തന്നെ ഭോഗറാണ് എന്നാണ് പറയപ്പെടുന്നത്. അത്രയും ഒരു വിഗ്രഹത്തിന് ഏറ്റവും കൂടുതൽ ശക്തി കൊടുത്ത് ആ വിഗ്രഹത്തിന് ജീവനുള്ളതാക്കാൻ സാധിക്കുന്ന ആളുകളാണ് സിദ്ധന്മാർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു സിദ്ധരഹസ്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. വളരെ എളിമയായ താന്ത്രികമായി തോന്നുമെങ്കിലും വളരെ ഫലം തരുന്നതും അതുപോലെ തന്നെ സാമ്പത്തികപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികൾ തീർച്ചയായും ചെയ്തു നോക്കേണ്ടതുമായ ഒരു താന്ത്രിക പരിഹാരമാണ്. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ ശുക്രഹോര സമയം നമുക്കെല്ലാവർക്കും നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്നവർക്കെല്ലാം അറിയാം ശുക്രഹോര സമയം എപ്പോഴാണ് എന്ന്. പക്ഷേ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ വെള്ളിയാഴ്ച ശുക്രഹോര സമയം എന്ന് പറയുന്നത് രാവിലെ 6 മുതൽക്ക് 7 മണി വരെയും ഉച്ചയ്ക്കിൽ 1 മണി മുതൽക്ക് 2 മണി വരെയും രാത്രി 8 മണി മുതൽക്ക് 9 മണി വരെയുമുള്ള സമയത്തെയാണ് ശുക്രഹോര സമയം എന്ന് പറയുന്നത്. നാട്ടിലുള്ള എല്ലാവർക്കും സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് താമര വിത്തുകൾ എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ 30 താമര വിത്തുകളാണ് എടുക്കേണ്ടത്. ഒരു പക്ഷേ ഞങ്ങൾ നാട്ടിലല്ല, ഞങ്ങൾ വിദേശത്താണ്, ഞങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് താമര വിത്തുകൾ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ 30 താമര മണിമാലയുടെ മുത്തുകൾ എടുക്കാവുന്നതാണ്. ഇതെടുത്ത് നമ്മൾ ശുക്രഹോര സമയത്ത് നമ്മുടെ പൂജാമുറിയിൽ നെയ്ദീപം തെളിയിച്ചു വച്ചിരിക്കുന്ന മഹാലക്ഷ്മി ദേവിയുടെ മുൻപിലേക്ക് ഈ താമര വിത്തുകൾ ഒരു മൺപാത്രത്തിലോ അതല്ലെങ്കിൽ ഒരു വെള്ളി പാത്രത്തിലോ ഇടാം. സ്റ്റീൽ പാത്രങ്ങളിൽ ഇടരുത്. അതല്ലെങ്കിൽ ഗ്ലാസ് ബൗളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലിടാം. അതിലിട്ടതിനു ശേഷം ഈ താമര മുത്തിന് മുകളിൽ നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം പറഞ്ഞ് വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ ഓരോന്നായി എടുത്ത് മഹാലക്ഷ്മി ദേവിയുടെ ഏത് മന്ത്രമാണോ നിങ്ങൾക്കറിയുന്നത്, ഓം മഹാലക്ഷ്മിയൈ നമ, ഓം മഹാലക്ഷ്മിയൈ നമ, ഓം മഹാലക്ഷ്മിയൈ നമ എന്ന മന്ത്രം പറഞ്ഞ് ഓരോ പുഷ്പങ്ങളായി എടുത്ത് ഈ താമര മണികളുടെ അല്ലെങ്കിൽ താമര വിത്തുകളുടെ മുകളിലായിട്ട് നമ്മൾ ഇടാവുന്നതാണ്.
9 വെള്ളിയാഴ്ച നിങ്ങൾ ഈ ഒരു പൂജ ചെയ്യേണ്ടതാണ്. അതുവരെയും ആ വിത്തുകളും അതുപോലെ തന്നെ ആ താമരമണികളും അവിടെ തന്നെ ഇരുന്നോട്ടെ. നിങ്ങളെക്കൊണ്ട് എന്താണോ സാധിക്കുന്നത്, താമര വിത്തുകൾ കിട്ടുകയാണെങ്കിൽ വളരെ ഉചിതം. അതല്ല താമര മണികളാണ് ലഭിച്ചിരിക്കുന്നത് എങ്കിൽ സാരമില്ല, നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് നമ്മളത് എടുത്തിരിക്കുന്നത്, അതിനാൽ നമുക്ക് അതും സാരമില്ല. ഈ ബൗളിൽ വെച്ചിരിക്കുന്ന താമര വിത്തുകൾ നമ്മുടെ പൂജാമുറിയിൽ തന്നെ 9 ആഴ്ച ഇരുന്നോട്ടെ. നമ്മൾ ദിവസവും പൂജകൾ ചെയ്യുന്ന സമയത്ത് ദീപധൂപ ആരാധനകൾ അതിന് കാണിക്കാവുന്നതാണ്. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞതിന് ശേഷം 9-ാമത്തെ ആഴ്ച നമ്മുടെ പൂജകൾ നിറവേറ്റി കഴിഞ്ഞാൽ നമ്മൾ ഈ മണികളോ അല്ലെങ്കിൽ വിത്തുകളോ എടുത്ത് നമ്മുടെ അടുത്തുള്ള കുളങ്ങളിലേക്ക് കൊണ്ടിടുക. താമര വിത്തുകൾ ഉപയോഗിച്ച് വഴിപാടുകൾ ചെയ്യുന്നവരാണെങ്കിൽ കുളത്തിലേക്ക് കൊണ്ടുപോയി ഇടാവുന്നതാണ്. അതല്ല താമര മണികൾ ഉപയോഗിച്ച് വഴിപാട് ചെയ്യുന്നവരാണെങ്കിൽ അത് നമ്മൾ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി വിടാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഏതെങ്കിലും കുളങ്ങളുണ്ടെങ്കിൽ ഇടാവുന്നതാണ്. അതുമല്ല നമ്മുടെ അവിടെയൊന്നും കുളമില്ല, അതുപോലെ തന്നെ ഒഴുകുന്ന വെള്ളമില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ചുവന്ന ഒരു തുണിയിൽ കിഴി രൂപത്തിൽ കെട്ടി നമ്മുടെ പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കാം. അതല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാവുന്നതാണ്. എപ്പോഴാണോ നിങ്ങൾക്ക് നാട്ടിലേക്ക് വരുമ്പോൾ കുളങ്ങളെ കാണുവാൻ സാധിക്കുന്നത് ആ സമയത്ത് ഈ മുത്തുകൾ 30 മുത്തുകളും നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇടാവുന്നതാണ്. ആ കിഴി അഴിച്ചു മാറ്റി ആ വെള്ളത്തിലേക്ക് ഇടാവുന്നതാണ്. വളരെ ഫലം തരുന്നതും അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ സാധിക്കുന്നതുമായ ഒരു താന്ത്രിക വഴിപാടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം ചൊല്ലുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമായ ഓം ശ്രീം നമ, ഓം ശ്രീം നമ, ഓം ശ്രീം നമ എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. നിങ്ങൾ ഈ വഴിപാട് ചെയ്യുന്നത് വളരെ രഹസ്യമായിട്ടായിരിക്കണം. നമ്മുടെ വീട്ടിലുള്ളവർ അല്ലാതെ ഇത് മറ്റുള്ളവർ അറിയുവാൻ പാടില്ല. കാരണം നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പണം വന്നു ചേരണം. മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അസൂയ പൂണ്ട നോട്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷം തട്ടിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ നമ്മൾ ചെയ്യുന്ന ഇതുപോലുള്ള താന്ത്രിക മുറകളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും മറ്റുള്ളവരുമായി പങ്കുവെക്കാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് താമരമണികളല്ലാതെ വേറെ എന്തെങ്കിലും എടുക്കാൻ സാധിക്കില്ലേ, വേറെ ഓപ്ഷൻ ഇല്ലേ എന്ന് പലർക്കും സംശയമുണ്ടാകും. താമരമാല അല്ലെങ്കിൽ താമര വിത്തുകൾ എന്ന് പറയുന്നത് മഹാലക്ഷ്മി കടാക്ഷം നിറഞ്ഞ ഒന്നാണ്. ഈ മഹാലക്ഷ്മി കടാക്ഷം നിറഞ്ഞ ഒന്നിനെ ആണ് നമ്മൾ പൂജിച്ച് വഴിപാടുകൾ ചെയ്ത് കുളത്തിലേക്ക് കൊണ്ടുപോയി ഇടുന്നത്. നമ്മൾ ഈ 30 വിത്തുകൾ ഇടുന്ന സമയത്ത് ആ 30 വിത്തുകളിൽ ഒന്നോ രണ്ടോ ഇലകളോ അല്ലെങ്കിൽ ചെടികളോ താമര വള്ളികളോ മുളച്ചു വരികയാണെങ്കിൽ അതിലൂടെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ ഉയർന്നു വരും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുളത്തിൽ ഇടുവാനായിട്ടും അതുപോലെ തന്നെ താമര വിത്തുകൾ പ്രധാനമായും ഈ താന്ത്രികത്തിനായിട്ട് എടുക്കുവാനായിട്ടും പറയുന്നത്. ഒരു പക്ഷേ നമുക്ക് താമര വിത്തുകൾ കിട്ടിയില്ല, അതുപോലെ തന്നെ താമര മണികൾ കൊണ്ട് ചെയ്യുവാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു താന്ത്രികം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാരണം ഒരുപാട് താന്ത്രികങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചുമെല്ലാം നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും താന്ത്രികങ്ങൾ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. താമര വിത്തുകൾ അല്ലെങ്കിൽ താമര മണികൾ കിട്ടുന്നവർ മാത്രം ഈ ഒരു താന്ത്രികം ചെയ്ത് നോക്കാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഏതൊരു വീട്ടിലുണ്ടോ ആ വീടുകളിൽ ഐശ്വര്യം നിറഞ്ഞു നിൽക്കുകയും സമ്പദ് വർധന ഉണ്ടാവുകയും അതുപോലെ തന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും പാഴ്ചിലവുകൾ കുറയുകയും ചെയ്യുന്നതായിരിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി വെള്ളിയാഴ്ചകൾ തോറും നമ്മൾ ഒരുപാട് വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. ആ വഴിപാടുകൾക്കൊപ്പം തന്നെ നമ്മൾ ചെറിയ ചെറിയ താന്ത്രികങ്ങളും കൂടി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ പ്രീതി നമുക്ക് പിടിച്ചു പറ്റുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനലിലൂടെ പറയുന്ന എല്ലാ താന്ത്രിക വഴിപാടുകളും അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും എല്ലാം തന്നെ ഒരു രൂപ പോലും ചിലവില്ലാത്തതും അതുപോലെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതുമായ മാർഗങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് പേർക്ക് ഇതുപോലുള്ള താന്ത്രികങ്ങൾ, വഴിപാടുകൾ, പൂജകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെല്ലാം ചെയ്ത് ഫലം ലഭിച്ചതായും കമൻറ്റ് ബോക്സുകളിലൂടെ അറിയിക്കുന്നുണ്ട്. ഏതൊരു കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങുകയാണെങ്കിലും നിങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ആ കാര്യം ചെയ്തു തുടങ്ങുക. അതിനാൽ തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെയും പറയുവാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഈ താന്ത്രികത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവി നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർത്തു തരുമെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ സിദ്ധരഹസ്യ വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കടേശായ.